നമ്മൾ ഈ ഒരു വിഷയത്തിനെ കാണേണ്ടത് മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നുള്ളത് ഒരു പുതിയതായിട്ടുള്ളൊരു സംഭവമല്ല Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം. എന്ന് പറഞ്ഞ് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളെ ഞാൻ ചെറുതായി കാണുന്നുമില്ല. മനുഷ്യജീവൻ എന്നും വിലപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ലോകം മാറുന്നതനുസരിച്ച് ആന്ത്രോപോസെൻട്രിക് എന്നുള്ള ഒരു വ്യൂ പോയിന്റിൽ നിന്ന് എക്കോസെൻട്രിക് ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റിലേക്ക് ലോകം മാറി. പുഴുവിനും പുൽച്ചാടിക്കും മാനിനും മുയലിനും മറ്റു മൃഗങ്ങൾക്കൊക്കെ മനുഷ്യനോളം തന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഭൂമിയുടെ അവകാശികൾ എന്നാണല്ലോ വൈക്കം മുഹമ്മദ് ബഷീർ വരെ ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ പുസ്തക കഥയിൽ പറയുന്നത്. എല്ലാവർക്കും പഴുതാരയ്ക്ക് വരെ ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് മനുഷ്യൻ കുറച്ചുകൂടെ വിശാല അടിസ്ഥാനത്തിലെത്തി. നമുക്കെല്ലാം അറിയാം, തേനീച്ചകളില്ലാതായി കഴിഞ്ഞാൽ ലോകം തന്നെ ഇല്ലാതായി പോകുമെന്നുള്ള ഐൻസ്റ്റീൻ്റെ പ്രവചനം. ഇതിനെയൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുള്ള പല ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വനാതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാറുണ്ട്. ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതിന് സർക്കാരായിട്ട് ഉണ്ടാക്കി വെച്ച ചില പ്രശ്നങ്ങളുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ, ഉദാഹരണത്തിന് സർക്കാർ നിയന്ത്രണ എസ്റ്റേറ്റുകൾ, അവർ വലിയ വലിയ മരങ്ങൾ നട്ടുവെക്കുകയും അതിൻ്റെ അടിക്കാടുകൾ ഉണ്ടാവാതിരിക്കുകയും ആ കാനോപ്പി ഫോറസ്റ്റിനകത്ത്, കോണിഫറസ് ഫോറസ്റ്റിനകത്ത് ഈ അടിക്കാടുകൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുമ്പോൾ ചെറുമൃഗങ്ങൾ അവിടെ വളരാൻ പറ്റില്ല. അപ്പോൾ ഈ ചെറുമൃഗങ്ങളെ വേട്ടയാടി ജീവിക്കുന്ന മറ്റു വലിയ മൃഗങ്ങൾക്ക് ഭക്ഷണമില്ലാതാവുകയും അവർ സ്വാഭാവികമായും നാട്ടിലേക്ക് ഇറങ്ങുകയും ചെയ്യും. പിന്നെ ചില ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വയനാടിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബപ്പിടൽ എന്ന് പറഞ്ഞിട്ടൊരു ആഘോഷം തന്നെയുണ്ട്. അവിടെ അവർ ആ ആഘോഷ ദിനത്തിൽ ഈ മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവന്നിട്ട് ആണ് ആഘോഷമായി ചെയ്യുന്നത്. ഇപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് കൂടുതൽ അവർ കാട്ടുപന്നികളെയാണ് വേട്ടയാടി കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് 7 കിലോമീറ്റർ ഇപ്പുറത്താണ് സിറ്റിയിൽ നിന്ന്. അവിടെ കണ്ടമാനം പന്നിയുടെ ശല്യമാണ്, ഈ കാട്ടുപന്നിയുടെ ശല്യമാണ്. അവിടെ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു 126ഓളം നേന്ത്രവാഴ തൈകളാണ് കുത്തി മലർത്തിയിട്ട്. അങ്ങനെ കർഷകർക്ക് നിത്യദുരിതമായിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം. അതിന് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വനംവകുപ്പുകാർ വന്ന് 1-2 പന്നികളെ കൊല്ലുകയും അതിനെ മണ്ണെണ്ണ ഒഴിച്ച് മറവുകയൊക്കെ ചെയ്തു. എന്നാൽ പോലും നിരന്തരമായി ഉണ്ടാകുന്ന ഈ ആനകളെ പിടിക്കുന്നതിനുള്ള വ്യവസ്ഥയിലുള്ള മാറ്റങ്ങൾ, ഇതിനെല്ലാം പുറമെയാണ് പുതിയതായിട്ട് വരുന്ന ഈ വനനിയമം. ഈ ഗസറ്റ് വിജ്ഞാപനം ഏർപ്പെടുത്തിയതിന് ശേഷം ഇതിനകത്ത് ചില കരിനിയമങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിശേഷം എടുത്തു കാണേണ്ടുന്നത് 27, 62 വകുപ്പുകളാണ്. ഈ 27, 62 പ്രകാരം വനം വകുപ്പിനകത്ത്, വനത്തിനകത്ത് ആർക്കും പ്രവേശിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ വനാതിർത്തിയിൽ ജീവിക്കുന്ന ആളുകൾ പലരും വിറകിനും മറ്റാവശ്യങ്ങൾക്കൊക്കെ വനത്തിനുള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. അവർ കന്നുകാലിയെ മേയ്ക്കുന്നതും വനാതിർത്തിയിൽ തന്നെയൊക്കെയാണ്. അപ്പം കന്നുകാലികളെ വളർത്താൻ പറ്റില്ല, ഉണങ്ങിയ വിറക് കഷ്ണങ്ങൾ ശേഖരിക്കാൻ പറ്റില്ല. അപ്പോൾ ഫോറസ്റ്റ് ഗാർഡിന് താഴെയുള്ള ആർക്ക് വേണമെങ്കിലും ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാനുള്ള, റിമാൻഡ് ചെയ്യാനുള്ള ഒരു വകുപ്പാണ് ഇതുവഴി കൊണ്ടുവരുന്നത്. എന്തായാലും ഇത് ഗസറ്റ് വിജ്ഞാപനത്തിൽ മന്ത്രിസഭ ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് വേണ്ട രീതിയിൽ കണ്ടിട്ടാണ് ഇത്തരം ഒരു നിയമം മന്ത്രിസഭ തീരുമാനം കൊടുത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതെന്തായാലും നിയമസഭയിലേക്കും, നിയമസഭയിൽ ചർച്ചയില്ലാതെ നിയമം ആവാൻ പോകുന്നില്ല. ഒരു കാരണവശാലും Kerala പോലൊരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അങ്ങനെ ഏകപക്ഷീയമായൊന്നും നടപ്പിലാക്കാൻ പറ്റിയെടുക്കുന്നൊരു നിയമമല്ല. കാരണം ഇതിനകത്ത് ഒരുപാട് ഇപ്പോൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. മൃഗങ്ങളുടെ സംരക്ഷണം, നമ്മൾ എക്കോ സെൻട്രിസം ഒക്കെ നല്ലതാണ്, പക്ഷേ അത് എക്കോ ടെററിസം അല്ലെങ്കിൽ എക്കോ ഫണ്ടമെൻ്റലിസം എന്നുള്ള രീതിയിലേക്ക് പോകരുത്. പ്രകൃതി നമുക്ക് വേണം, എന്നാൽ പ്രകൃതി മാത്രം പോരാ, അവിടെ ജീവിക്കുന്ന കർഷകരുടെ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട്. എന്നാൽ കർഷകർ മാത്രമല്ല ഇതിൽ, അവർക്ക് മാത്രമാണ് ജീവിക്കാൻ അവകാശം എന്ന് പറയുന്ന വാദത്തോടും ഞാൻ വ്യക്തിപരമായിട്ട് എതിർക്കുന്ന ഒരാളാണ്. ഒരു സമരസത്തോടു കൂടി എന്തുകൊണ്ടാണ് മൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത്? ഒന്ന്, അവരുടെ ഈ വഴിത്താരകൾ ആഹാരമില്ലാതാകുമ്പോൾ, വെള്ളമില്ലാതാകുമ്പോൾ, കാടുകളില്ലാതാകുമ്പോൾ ഇതൊക്കെ കൊണ്ടാണ് അവർ വരുന്നത്. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വേലി കെട്ടിത്തിരിക്കുകയോ അല്ലെങ്കിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുകയോ ഇതൊക്കെ നിരന്തരമായി ചെയ്യേണ്ടുന്ന പ്രവർത്തികളാണ്. എല്ലാ ഈ വനാതിർത്തികളിലും സോളാർ പാനലുകളെങ്കിലും സ്ഥാപിക്കണം, എന്നാലേ പൊതുജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അവിടെ ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് കുടിയേറ്റ കർഷകർക്ക് ഏറ്റവും അധികം കഷ്ടപ്പാട് പ്രകൃതിയോട് നിരന്തരം മല്ലിട്ട് ജീവിക്കുന്നവരാണ് കുടിയേറ്റ കർഷകരും. പ്രത്യേകിച്ച് വിശിഷ്യ ആദിവാസികൾ, വനവാസികൾ, അതുപോലുള്ള മറ്റ് ട്രൈബൽസ്, ഇവരെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യണം. ഇവരെല്ലാം കൺസിഡർ ചെയ്യുന്ന അവരുടെ പ്രൊട്ടക്ഷൻ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്.
ഓക്കെ,
അല്ലാതെ വനാതിർത്തിയിൽ കയറി ആളിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ വകുപ്പ് ചുമത്തി അല്ലെങ്കിൽ പിഴയടച്ച് അല്ലെങ്കിൽ റിമാൻഡ് ചെയ്ത് അവരെ സെർച്ച് ചെയ്ത് ഇതൊന്നും ശരിയായ നടപടിയല്ല. അതൊരു കരിനിയമം തന്നെയാണ്.
ശരി
ഒരിക്കലും നടപ്പിലാകുന്ന തന്നെയാണ്. കാരണം പ്രബുദ്ധമായ Kerala നിയമസഭ ഇത് ചർച്ച ചെയ്യുകയും ഇതിനകത്ത് കൊള്ളാത്ത ക്ലാസ്സസൊക്കെ എടുത്തു കളയുകയും പുതിയ നിയമം നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ശരി.